അടുത്തിടെ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സ്ഥലമാണ് ഹരിയാന എന്ന് പറയുന്നത്. അപ്പോൾ ഹരിയാനയിൽ കോൺഗ്രസ് പലതരം നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. ബി ജെ പിക്കെതിരെ അവിടെ ഈ പറയുന്ന ഒരു ഇന്ത്യ സഖ്യം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് ആ ഒരു തരത്തിൽ മത്സരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ കോൺഗ്രസിനുണ്ടായിരുന്നു. എന്നാൽ അതിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നൽകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഹരിയാനയിൽ സംഭവിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യ സഖ്യത്തിൽ തന്നെ പെട്ട ഒരു വലിയ പാർട്ടിയായിട്ടുള്ള ആം ആദ്മി പാർട്ടി അവിടെ ആ ഒരു തരത്തിൽ അവരുമായിട്ട് ഒരു കൂടിയാലോചിച്ചുകൊണ്ട് ആ ഒരു തരത്തിൽ അവരുമായിട്ട് ചേർന്ന് മത്സരിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയൊക്കെ കോൺഗ്രസിന് ഉണ്ടായിരുന്നു. എങ്കിലും ഇപ്പോൾ കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ആം ആദ്മി പാർട്ടി അവിടെ എല്ലാ സീറ്റുകളിലും മത്സരിക്കാൻ പോകുന്നു. അതിൽ കോൺഗ്രസുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന എ എ പി കോൺഗ്രസ് സഖ്യം ഹരിയാനയിലെ തൊണ്ണൂറ് അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയായ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള പോരാട്ടമായി കാണുന്നു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഹരിയാന തിരഞ്ഞെടുപ്പിനുള്ള എ എ പി കോൺഗ്രസ് സഖ്യം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് സാധ്യമല്ലെന്ന് മുൻ സംസ്ഥാന യൂണിറ്റ് ബോസ് സുശീൽ ഗുപ്ത തൻ്റെ പാർട്ടി തൊണ്ണൂറ് സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച സീറ്റുകളിലേക്ക് പതിനൊന്ന് പേരുടെ പേരുകൾ ഉൾപ്പെടെ ഇരുപത് പ്രതീക്ഷയുള്ളവരുടെ ആദ്യ പട്ടിക എ എ പി പുറത്തിറക്കി. മിനിറ്റുകൾക്ക് ശേഷമായിരുന്നു ഈ ഒരു സംഭവം അവിടെ നടന്നത്. രണ്ടാമത്തെ പട്ടിക ഉടൻ പുറത്തിറക്കുമെന്നും ഗുപ്ത പറഞ്ഞിരിക്കുകയാണ്. എ എ പി അതിൻ്റെ തീരുമാനമെടുത്തു കഴിഞ്ഞു. ഞങ്ങൾ മുന്നോട്ട് പോയി ഇരുപത് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കൂടുതൽ പട്ടികയും വരും. തൊണ്ണൂറ് സീറ്റുകളിലെയും ഞങ്ങളുടെ ബലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ സഖ്യത്തിനായി കാത്തിരുന്നു എന്നും, കാരണം സംഘടന ആ ശക്തമായ സംഘടന ഞങ്ങൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചു എന്നും, ഞങ്ങൾ ക്ഷമ കാണിച്ചു എന്നും, അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ പട്ടിക പുറത്തിറക്കുകയായിരുന്നു എന്നും മിസ്റ്റർ ഗുപ്ത പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ എ എ പിയും തമ്മിലുള്ള ആ ഒരു ഡീലിൽ വളരെ വലിയ തരത്തിലുള്ള ഒരു വിള്ളൽ അവിടെ ഉണ്ടായിരിക്കുകയാണ്. അതായത് എ പിയുടെ തീരുമാനത്തിൽ കോൺഗ്രസിന് വഴങ്ങാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ എ പി സ്വന്തമായി അങ്ങ് തീരുമാനമെടുത്തു, അവർ എല്ലാ സീറ്റുകളിലും മത്സരിക്കുമെന്നുള്ള തരത്തിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഈ വോട്ട് സ്പ്ലിറ്റായി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് എ പി എല്ലാ സീറ്റുകളിലും മത്സരിക്കാനായിട്ട് നിൽക്കുന്ന സാഹചര്യമാകുമ്പോഴത്തേക്കും ഇന്ത്യ സഖ്യമായി മത്സരിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന വോട്ടുകൾ ഒരേ തട്ടിലേക്ക് പോയേനെ. പക്ഷേ ഇതിപ്പോൾ ഈ പറയുന്ന എ പിയുടെ ഈ ഒരു തീരുമാനം തീർച്ചയായിട്ടും കോൺഗ്രസിന് വലിയ ഒരു കനത്ത പ്രഹരമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.